ചെറിയൊരു മോട്ടിവേഷൻ എന്നുള്ള രീതി ചെറിയൊരു ടോക്ക് നടത്തി ഞാനിത് കൺക്ലൂഡ് ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുന്ന ഈ ഇരുപതാം നൂറ്റാണ്ടിൽ മാതാപിതാക്കളെ അനുസരിക്കുന്നത് കുട്ടികൾ വളരെ കുറവായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളുടെ നമ്മളെ നൊന്തുപറ്റ ഉമ്മമാരോട് നമ്മൾ ചോദിക്കും, അടുത്തുള്ള വീട്ടിലെന്തെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിലെന്തെങ്കിലും പരിപാടി ഉണ്ടാവുമ്പോൾ ഒരു അഞ്ച് അഞ്ചാം ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥികളെ ചോദിക്കും, ഉമ്മ ഞാനൊന്ന് അപ്പുറത്തുള്ള വീട്ടിലോട്ടൊന്ന് പോട്ടെ ചോദിക്കും, ഞാൻ പരിപാടി ഉണ്ടാവുമ്പോൾ. അപ്പോ ഉമ്മ വിടൂലെന്നുണ്ടെങ്കിൽ ഉമ്മ പറയും, മോൻ പോണ്ട പറയും. അപ്പോ ആ വിദ്യാർത്ഥി എന്താവും, ഒന്ന് അടങ്ങിയിരിക്കും. പക്ഷേ ഇപ്പോ.